ചേർത്തല താലൂക്ക് N S S യൂണിയന്റെ ആഭിമുഖ്യത്തിൽ രാമായണ പ്രശ്നോത്തരിയും രാമായണ പാരായണ മത്സരവും നടത്തി.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രമ രാമ.
ചേർത്തല താലൂക്ക് N S S യൂണിയന്റെ ആഭിമുഖ്യത്തിൽ താലൂക്കിലെ കരയോഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കും വനിതകൾക്കുമായി അധ്യാത്മ രാമായണ പാരായണ മത്സരവും രാമായണ പ്രശ്നോത്തരിയും സംഘടിപ്പിച്ചു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ കമ്മിറ്റി അംഗം സി ബി മോഹനൻ അധ്യക്ഷത വഹിച്ചു. യു പി വിഭാഗം, ഹൈസ്കൂൾ വിഭാഗം, കോളേജ് വിഭാഗം, വനിതാ ജൂനിയർ, വനിതാ സീനിയർ എന്നീ അഞ്ച് വിഭാഗങ്ങളിലായിട്ടാണ് മത്സരം നടന്നത്. താലൂക്കിലെ വിവിധ കരയോഗങ്ങളിൽ നിന്നായി നൂറ്റി അൻപതോളം പേർ മത്സരങ്ങളിൽ പങ്കെടുത്തു. യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സമാജം പ്രവർത്തകർ, വിവിധ കരയോഗം ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഭാഷയോടുള്ള ആ സ്നേഹവും അതുപോലെ തന്നെ നമ്മുടെ മൗലികമായ കർത്തവ്യങ്ങളെക്കുറിച്ചും നമ്മുടെ കടമകളെക്കുറിച്ചുമെല്ലാം നമ്മൾ ഈ കർക്കിടക മാസത്തിൽ ഈ പാരായണത്തിലൂടെ നമ്മൾ അത് ആസ്വദിക്കുകയും നമ്മളൊരു ഓർമ്മ പുതുക്കുകയുമാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും രാമായണത്തെ സംബന്ധിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ ഈ ആധുനിക കാലത്ത് നടക്കുന്ന, നമ്മൾ നിത്യം കാണുന്ന കാഴ്ചകൾ കാണുമ്പോൾ എവിടെയാണ് ധർമ്മം മറഞ്ഞിരിക്കുന്നതെന്നും എവിടെയാണ് ധർമ്മം പോയതെന്നും നമുക്ക് ഒരാശങ്കയുളവാക്കുന്ന സാഹചര്യത്തിൽ രാമായണത്തിൽ തന്നെയുണ്ട് ഇതിനുള്ള എല്ലാ ഉത്തരങ്ങളും.
ഹൈന്ദവരുടെ ആധ്യാത്മിക ബോധത്തിന്റെ ഒന്ന് പൂർണ്ണ സ്വരൂപമാണ് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ആധ്യാത്മിക രാമായണം കിളിപ്പാട്ട്. ഭക്ത ഹൃദയത്തെ ഇത്രമാത്രം സ്വാധീനിച്ച മറ്റൊരു ഗ്രന്ഥം വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. എഴുത്തും വായനയും അറിയാത്തവർ പോലും രാമകഥകൾ പറഞ്ഞു കേട്ടിരുന്നു, ആ കേട്ട കഥകൾ പാടി പുകഴ്ത്തിയിരുന്നു എന്നുള്ളതാണ് സത്യം. എല്ലാ ആകുലതകളിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി ഉള്ള ഉപാധിയായിട്ടാണ് നമ്മൾ രാമനാമ ജപത്തെ നമ്മൾ കാണുന്നത് തന്നെ. ഏറ്റവും കൂടുതൽ നമുക്കറിയാം, ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒരു മാസം കൂടിയാണ് കർക്കിടക മാസം.